എല്ലാവർക്കും ഇന്നെൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സോയ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ഒരു നൂറ് ഗ്രാം ചെറിയുള്ളിയും കുറച്ച് തേങ്ങാക്കൊത്തും രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാപ്പിലയും ചേർക്കുന്നുണ്ട്. ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് ചെറിയ സോയയാണ്. വലുതാണെങ്കിൽ നമ്മൾ അരിയണം. ഇത് ചെറുതായതുകൊണ്ട് നമ്മൾ അരിഞ്ഞ് ചേർക്കണ്ട, അതുപോലെ തന്നെ ഇട്ട് നമുക്ക് വഴറ്റി എടുക്കാം. ഇത് രണ്ട് മിനിറ്റ് തിളച്ച വെള്ളത്തിലിട്ട് നമ്മളൊന്ന് തിളപ്പിച്ച് എടുക്കണം. വെന്ത് കഴിയുമ്പോൾ നമ്മളത് ഊറ്റി എടുക്കണം. ഊറ്റിയെടുത്ത് പച്ചവെള്ളത്തിലിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കണം, ഞെക്കി പിഴിഞ്ഞെടുക്കണം. ഈ പിഴിഞ്ഞെടുത്തത് നമുക്ക് കിഴുത്തയുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് സോയ നമുക്ക് റോസ്റ്റ് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മളൊരു ചട്ടി അടപ്പേ വെച്ച് ചൂടാകുമ്പോൾ അത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. അത് നല്ലപോലെ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക്, കുറച്ച് കരിയാപ്പില, കുറച്ച് വറ്റൽമുളക് ചേർക്കുന്നു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കുന്നു. അതിലോട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാ കഷ്ണവും ഇട്ട് നല്ലതുപോലെ ഒരു ബ്രൗൺ കളർ വരുന്നവരെ ഒന്ന് ഇളക്കണം. ബ്രൗൺ കളർ വന്ന് വരുമ്പോൾ വന്നു കഴിയുമ്പം നമ്മളതിലോട്ട് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നത് അതിലോട്ട് ചേർത്ത് അതും കൂട്ടി ഇളക്കി ചേർക്കുന്നു. അപ്പം നമുക്ക് നല്ലൊരു മണവും ഒക്കെ വരുന്നുണ്ട്. അതിലോട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി വഴറ്റി എടുക്കുന്നു. ഇനിയിട്ട് പച്ചമുളകും ചുവന്നുള്ളിയും എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ വാടി വരണം. ഇതൊരു ബ്രൗൺ കളറായി വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിലോട്ട് നമ്മൾ അല്പം ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി ചേർക്കുന്നു. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇത്രയും കൂടെ ചേർക്കുന്നുണ്ട്. ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഇളക്കിയെടുക്കുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് പിഴിഞ്ഞു വെച്ച സോയ ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇതിലേക്ക് ചൂടാക്കി വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം അതിലോട്ട് ചേർക്കണം. ഇളക്കി ചേർത്ത് അത് അടച്ചു വെക്കണം.
ചാറായിട്ട് വേണ്ടുന്നവർക്ക് നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ഒക്കെ ചേർക്കാം. ഇത് നമ്മൾ റോസ്റ്റ് ചെയ്യുന്നതായതുകൊണ്ട് ഈ ഒരു ഗ്ലാസ് വെള്ളം മതി. അത് നമ്മൾ പതുക്കെ അതിനകത്ത് കരിഞ്ഞു പറ്റാതെ പതുക്കെ ഇളക്കി ചേർത്ത് കൊടുക്കണം. ബീഫൊക്കെ വരട്ടിയെടുക്കുന്നത് പോലെ ചെറിയ തീയിലിട്ട് ഇത് ഇളക്കി വരട്ടി എടുക്കണം. ഇതൊന്നും കൂടെ വരണ്ട് വന്നാൽ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. എന്നിട്ട് അതിലോട്ട് കുറച്ച് കരിയാപ്പിലയും, ഇത് വാങ്ങി വെക്കാറാകുമ്പം ഇതിലേക്ക് കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പെരിഞ്ജീരകവും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി എടുക്കണം. ഇതെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.